VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
സംസ്ഥാനപാത വണ്ടൂർ അമ്പലപ്പടിയിൽ റോഡരികിൽ കഞ്ചാവ് ചെടി കണ്ടെത്തി. പുല്ലൂർ വളവിൽ റോഡരികിലാണ് 2 മാസത്തോളം പ്രായമുള്ള ചെടി കണ്ടെത്തിയത്.
വാസന സ്മെല്ലുണ്ടാവോ? ഉണങ്ങിയാണ്ടാവുള്ളൂ അല്ലേ? ചെടി കണ്ടങ്ങളല്ലാണ്.
അറിഞ്ഞോണ്ട് പൊട്ടിച്ചാ.
തന്നെ കളത് പൊട്ടിച്ചതാ.
കാരണാവും.
ഇത് കുളിച്ചിട്ട് ആവശ്യമില്ല. അപ്പൊ ഞാൻ അറിയില്ല, അറിഞ്ഞു ആരൊക്കെ ഇവിടെ കൊണ്ടുവന്ന് പിന്നെ.
Excise inspector PK Muhammad Shafeeq, assistant ഇൻസ്പെക്ടർമാരായ ശ്രീകുമാർ, ശിവപ്രകാശ്, civil excise ഓഫീസർമാരായ മുഹമ്മദ് അഫ്സൽ, മുഹമ്മദ് ഹബീബ് എന്നിവർ സ്ഥലത്തെത്തി ചെടി കസ്റ്റഡിയിലെടുത്തു. ഉപയോഗത്തിനു ശേഷം അവശിഷ്ടങ്ങൾ വലിച്ചെറിഞ്ഞതിൽ നിന്നാവാം ചെടി ഉണ്ടായതെന്ന നിഗമനത്തിലാണ് അധികൃതർ. സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്യുമെന്ന് അധികൃതർ അറിയിച്ചു. News bureau, Wandoor.
സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല തീർത്ഥാടനത്തിനാവശ്യമായ മാലകൾ, മുണ്ട്, ഇരുമുടി, തോൾസഞ്ചി, കുട്ടികൾക്കാവശ്യമായ മുണ്ട്, ഉടുപ്പുകൾ, പുതപ്പ്, തോർത്ത് തുടങ്ങിയ മുഴുവൻ പൂജാ സാധനങ്ങളും ഒരുക്കി പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ നിയോ ഹോസ്പിറ്റലിന് സമീപത്തുള്ള അമൃത പൂജാ സ്റ്റോർ വൃശ്ചിക മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, താന്ത്രിക കർമ്മങ്ങൾ എന്നിവയ്ക്കാവശ്യമായ എല്ലാ പൂജാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അമൃത പൂജാ സ്റ്റോർ, നിയോ ഹോസ്പിറ്റലിന് മുൻവശം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.